ഇന്ത്യയെ കുറിച്ചുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതായി സംശയിക്കപ്പെടുന്ന, അതുപോലെ തന്നെ പാകിസ്ഥാനിലെ I S I ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധങ്ങളുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി തെളിയിക്കപ്പെട്ട ഹരിയാനയിലെ ഹിസാർ സ്വദേശിനി ജ്യോതി മൽഹോത്ര ഈ കഴിഞ്ഞ വർഷം, അതായത് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, അതായത് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന അവർ കേരളത്തിലെത്തിയത് ഫെബ്രുവരിയിലാണ്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ അവർ കേരളത്തിലെത്തിയത് കേരള സർക്കാരിൻ്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ, അതായത് നമ്മുടെ പിന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് ന്റെ സ്വന്തം വകുപ്പ് നടത്തുന്ന ടൂറിസം ഡിപ്പാർട്ട്മെന്റിലെ ഡിപ്പാർട്ട്മെന്റിന്റെ ക്ഷണപ്രകാരമായിരുന്നു എന്നുള്ളത് വസ്തുത വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഇത് വലിയ സംശയങ്ങൾക്കിട നൽകുന്നുണ്ട്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇപ്പോ ഗൗതം ചോദിച്ചതുപോലെ സർക്കാരിന്റെ ന്യായീകരണങ്ങൾ ഒന്നും തന്നെ ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം യൂട്യൂബിൽ വെറും മൂന്ന് ലക്ഷത്തിലധികം മാത്രം ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിക്ക് കേരള ടൂറിസത്തിനെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാനാണ് അവർക്ക് പറ്റുന്നത്? ഇപ്പം നമ്മൾ ഈ പിന്നെ മലയാളത്തിലെ യൂട്യൂബ് ചാനലുകളൊക്കെ എടുത്ത് നോക്കുക, അവർക്കൊക്കെ തന്നെ മില്യൺസ്, ദശലക്ഷങ്ങളുടെ കണക്കിലാണ് ഫോളോവേഴ്സ് ഉള്ളത്. അപ്പോ പിന്നെ അത്തരം ഏതെങ്കിലും ഒരു ചാനലിന് ടൂറിസം വകുപ്പ് ഇതുപോലുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട് സർക്കാരിന്? അതായത് ജ്യോതി മൽഹോത്ര കേരളത്തിൽ എത്തിയത് കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ക്ഷണപ്രകാരമാണ്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് ടൂറിസം ഡിപ്പാർട്ട്മെന്റാണ്. അതുപോലെ തന്നെ അവരുടെ അവരുടെ മുഴുവൻ ചെലവും വഹിക്കുക മാത്രമല്ല, അവർ തിരികെ പോകുമ്പോൾ അവർക്ക് പണവും നൽകി. അതായത് ഈ ഇതൊരു തൊഴിൽ പോലെ അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ ഒരു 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 എന്താണ് ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന് അവർക്കൊരു പ്രതിഫലവും നൽകി. അപ്പൊ അങ്ങനെയുള്ള ആ ഈ വ്യക്തിക്ക് വ്യക്തിയെ തെരഞ്ഞെടുത്തതിലുള്ള മാനദണ്ഡം കൃത്യമായിട്ട് പുറത്തുവിടാതെ സർക്കാരിന്റെ കൈ കഴുകാൻ പറ്റില്ല. മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന വകുപ്പ് മന്ത്രി ഇനി എന്തൊക്കെ തലകുത്തി നിന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റില്ല. നൂറ് ശതമാനവും അദ്ദേഹം ഇതിന് ഉത്തരവാദി തന്നെയാണ്. അപ്പൊ ഇവിടെ പിന്നെ നമ്മൾ നമ്മുടെ നമുക്ക് സംശയം ഉണ്ടാക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഈ ജ്യോതി മൽഹോത്ര, ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് വെറും മൂന്ന് ലക്ഷത്തിൽ മാത്രം അധികം ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. അവരെ സെലക്ട് ചെയ്ത മാനദണ്ഡം നമുക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ അവരെക്കുറിച്ച് ഉയർന്ന ഏറ്റവും ഗൗരവമുള്ള ആരോപണം, അവർ കൊച്ചിൻ ഷിപ്പ്യാർഡ്, അതുപോലെ തന്നെ ഏഴിമല നാവിക അക്കാദമി, ഇവ ഈ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ തന്ത്രപ്രധാനമായ സൈനിക പ്രാധാന്യമുള്ള സ്ഥാപനങ്ങളുടെ സമീപത്ത് പോയതായി കൃത്യമായ വിവരമുണ്ട്. അപ്പോൾ ഇവര് അവിടെ പോയിട്ട് എന്താണ് ചെയ്തത്? ഇവർ കേരളത്തിൽ വന്നിട്ട് ആരെയൊക്കെയാണ് കാണുന്നത്? ഒരുപാട് ദുരൂഹതകൾ അവശേഷിപ്പിച്ചിട്ടാണ് ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്നിട്ട് തിരികെ പോകുന്നത്. അതായത് ജ്യോതി മൽഹോത്ര ആദ്യം ഞാൻ മനസ്സിലാക്കുന്നത്, അവരാദ്യം അവരുടെ ടൂർ പ്രോഗ്രാം അവരുടെ തന്നെ യൂട്യൂബ് അതുപോലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിലൂടെ ഒക്കെ പുറത്തു വിട്ടിരുന്നു. അപ്പോൾ അത് പ്രകാരം അവർ കൊച്ചിയിൽ വന്ന് ലാൻഡ് ചെയ്യുകയും പിന്നീട് വടക്കോട്ട് പോയിട്ട് കണ്ണൂര്, കോഴിക്കോട്, കണ്ണൂരെല്ലാം സന്ദർശിച്ച് തിരികെ പോകുമെന്നായിരുന്നു. പക്ഷെ അവർ ചെയ്തത് നേരെ തിരിച്ചാണ്. അവർ കണ്ണൂരാണ് വന്നിറങ്ങുന്നത്. കണ്ണൂർ വന്നിറങ്ങിയിട്ട് അവരെ പിന്നെ അവിടെയുള്ള വനശാസ്ത്ര ക്ഷേത്രത്തിൽ അവർ പോയി. ഏഴിമലയ്ക്ക് സമീപമാണ്. ഈ അക്കാഡമിക്ക് വെറും കിലോമീറ്ററുകളുടെ ദൂരമേ ഉള്ളൂ, ചെറിയ ദൂരമേ ഉള്ളൂ ഏഴിമല നാവിക അക്കാഡമിക്ക്. അതുപോലെ തന്നെ ഇവര് ഈ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ അവർ സാധാരണഗതിയിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ചില ദിവസങ്ങളിൽ അവർ വീഡിയോ അപ്ലോഡിങ് അവർ നിർത്തിവെച്ചിരുന്നു. ഈ ദിവസങ്ങളിൽ അവർ പറഞ്ഞ റൂട്ടിലൂടെ അല്ല പോയെന്നാണ് പലരും പറയുന്നത്. അവർ ഗ്രാമീണ വഴികളിലൂടെയും ഒക്കെ പോയി. അവർക്ക് കൃത്യമായി ഹരിയാനക്കാരിയായ ഒരു സ്ത്രീ കേരളത്തിൽ വന്നിട്ട് ഉൾ ഉൾവഴികളിലൂടെ ഒക്കെ സഞ്ചരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു വ്യക്തമായ മാർഗനിർദ്ദേശം ഉണ്ടായിരിക്കണം. എന്തിനാണ് അവർ അങ്ങനെ യാത്ര നടത്തിയത്? ആരെയാണ് അവർ കണ്ടത്? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇന്നലെ റിയാസ് ഒരു മറുപടി ഇറക്കിയിരുന്നു. അത് വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികളും ചിരിച്ചു പോകുന്ന മറുപടിയാണ് ശ്രീ മുഹമ്മദ് റിയാസ് ഇറക്കിയത്. അതായത് മുഹമ്മദ് റിയാസ് ചോദിക്കുന്നത്, നല്ല ഉദ്ദേശത്തോടല്ലാതെ പിന്നെ ആ ഇതുപോലൊരു ഒരു ബ്ലോഗറെ കേരള സർക്കാർ കൊണ്ടുവരുമോ? ചോദ്യം ആരോടാണ്? ജനങ്ങളോടാണ്. ഇതുവരെയുള്ള സർക്കാരുകൾ ചെയ്യുന്നത് ഈ സർക്കാരും തുടരുകയാണ്. ഇതുവരെയുള്ള സർക്കാർ ഇതുപോലുള്ള ചാര വനിതകളെയൊക്കെ ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്നു അവരുടെയൊക്കെ ഒന്ന് പേരൊക്കെ, അങ്ങനെയാണെങ്കിൽ അവരുടെ എല്ലാം പേര് കേരള ഗവൺമെന്റ് ഒന്ന് പുറത്തു വിടണം. ബോധപൂർവം സർക്കാർ കൊണ്ടുവരുമോ? നമുക്കങ്ങനെ പറയാനാ? ബോധപൂർവം സർക്കാർ കൊണ്ടുവരുമോ ഇല്ലയോ എന്നുള്ളത് ഈ കൊണ്ടുവന്നവർക്കല്ലേ അറിയാൻ പറ്റൂ. ആ പിന്നെ അദ്ദേഹത്തിന്റെ അവസാനത്തെ ചോദ്യം, ചാരവൃത്തിക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന സർക്കാരാണോ ഇത്? അതിനും നമുക്ക് മറുപടിയില്ല. ചാരവൃത്തിക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന സർക്കാരാണോ ഇതെന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാൻ എന്ത് തെളിവാണുള്ളത്? ഒരാൾ മന്ത്രിയാണെന്ന് വെച്ചോ, ഒരാള് രാഷ്ട്രീയ പാർട്ടി അംഗമാണെന്ന് വെച്ചോ, ചാരവൃത്തിക്ക് അനുവാദം കൊടുത്തില്ല അല്ലെ അതിന് കൂട്ടു നിന്നില്ല എന്ന് പറയാൻ എങ്ങനെ പറ്റും? അവിടെ തെളിവുകളുണ്ട്. അന്വേഷണ ഏജൻസികൾ ഈ വിഷയം അന്വേഷിക്കണം. അവർ ആ അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് കോടതി അംഗീകരിക്കണം. ഇതിനൊക്കെ ശേഷം മാത്രമേ സർക്കാരിന് എന്താണ് സർക്കാരിനെ കുറ്റവിമുക്തമാക്കാൻ പറ്റും. ഇത് ഇവിടെ ഒരു നല്ല പ്രതിപക്ഷമില്ലാത്തതുകൊണ്ട് കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയാൻ വയ്യ അറിയാവുന്ന രാഷ്ട്രീയ നേതാക്കൾ പ്രതിപക്ഷ നിരയിൽ ഇല്ലാത്തതിൻ്റെ ഒരഭാവം. നിങ്ങൾ ആലോചിക്കേണ്ടത്, മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനെ അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ലാത്ത ചാരവൃത്തി കേസിൽ അദ്ദേഹത്തിനെ കുടുക്കി അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുക മാത്രമല്ല, നിരവധി ഇന്ത്യയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള സെമി ക്രയോജനിക് എഞ്ചിൻ പ്രോജക്റ്റിൽ വർക്ക് ചെയ്തിരുന്ന നമ്പി നാരായണനെ പോലെ ഒരു പ്രഗത്ഭ ശാസ്ത്രജ്ഞനെ ജയിലിലടച്ച് അദ്ദേഹത്തിനെ പീഡിപ്പിച്ച സർക്കാരുകളുള്ള നാടാണിത്. അപ്പം ഈ സർക്കാർ ഇതൊന്നും ചെയ്യത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു തെളിവും ഇല്ലാതെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ എത്ര ചാരക്കഥകൾ കേരളത്തിൽ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സർക്കാർ ഇപ്പം സാധാരണ കുറ്റവാളികളായിട്ടുള്ള ആൾക്കാരുടെ ഒരു അടവുണ്ട്. അവര് കുറ്റകൃത്യം ചെയ്തില്ല എന്നുള്ളത് തെളിയിക്കില്ല. അവര് ചോദിക്കും, അല്ല ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആരാപ്പാ ഈ ഞാന്? നിങ്ങളുടെ ക്രെഡിബിലിറ്റി എന്താണ്? നിങ്ങൾ ചെയ്യുമോ ഇല്ലയോ എന്ന് സംശയം, ഞാൻ അങ്ങനെ ചെയ്യുമോ ഇല്ലയോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ മറുപടി തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുമെന്നുള്ള സംശയമുണ്ട്. ആ സംശയം ദൂരീകരിക്കേണ്ടത് സീസറുടെ ഭാര്യ സംശയത്തിന് അതീത ആയിരിക്കണമെന്നുള്ള തത്വം വെച്ചിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഭരണഘടനാ സ്ഥാനങ്ങൾ വഹിക്കുന്നവർക്ക് നേരെ സംശയം ഉണ്ടായാൽ അത് തീർക്കേണ്ടത് അവരുടെ ജോലിയാണ്. ഇവിടെ ജ്യോതി മൽഹോത്ര ചാര വനിത തന്നെയാണ്. We trust, all others must provide evidence. അതായത് ദൈവം പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്ന ചെയ്യുമോ നിങ്ങളത് ചിന്തിക്കുമോ എന്ന് ദൈവം ചോദിച്ചാൽ നമുക്ക് ദൈവത്തിന്റെ വാക്കുകൾ മുഖവിലക്കെടുക്കാം. പക്ഷെ ബാക്കി എല്ലാവരും തെളിവ് തരണം. ദൈവമല്ലാത്ത മറ്റാരെങ്കിലും ഒരാള് മറ്റുള്ളവരൊക്കെ തെളിവ് കൊടുത്തേ പറ്റൂ. പ്രത്യേകിച്ച് ഭരണഘടനാ സ്ഥാനം വഹിക്കുന്നവർ. ഇവിടെ ഇവിടെ വളരെ വ്യക്തമാണ് ആരോപണം. ജ്യോതി മൽഹോത്ര എന്ന വ്യക്തി I S I ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നിരവധി തവണ ബന്ധപ്പെട്ടു എന്നുള്ളത് സംശയാതീതമായി തെളിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്, പഹൽഗാം ആക്രമണത്തിന് മുമ്പ് ഈ സ്ത്രീ പിന്നെ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. അതും വളരെ വ്യക്തമാണ്. പാകിസ്ഥാനിലെ I S I ഉദ്യോഗസ്ഥരോടൊപ്പം ഇവര് യാത്ര ചെയ്യുന്ന ഒരുപാട് വീഡിയോകളും ഫോട്ടോകളും അവർ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അവർക്കെതിരെയുള്ള എല്ലാ തെളിവും അവർ തന്നെ പിന്നെ പൊതുജന മാധ്യമത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇവര് പാകിസ്ഥാനിൽ ചെല്ലുമ്പോൾ ആയുധധാരികളായ സംരക്ഷകരുടെ അകമ്പടിയോട് കൂടിയാണ് ഇവരെല്ലായിടവും സന്ദർശിക്കുന്നത്. ഇവര് എനിക്ക് എന്തുകൊണ്ട് പാകിസ്ഥാൻ പൗരത്വം തന്നില്ല എന്ന് ചോദിച്ച സ്ത്രീയാണ്. ഇവർക്ക് ഏറ്റവും ഒടുവിൽ ഇവര് നിര ഇവര് പിന്നെ പാകിസ്ഥാനിലെ I S I ഏജന്റുമാരുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്നുള്ളത് ശരിയാണെങ്കിലും അവര് തന്ത്രപ്രധാനമായ വിവരങ്ങളൊന്നും കൈമാറിയിട്ടില്ല, അല്ലെ മിലിറ്ററി രഹസ്യങ്ങളൊന്നും കൈമാറിയിട്ടില്ല എന്നാണ് അവരുടെ വക്കീല് കോടതിയിൽ ബെയിൽ ആപ്ലിക്കേഷനിൽ പറഞ്ഞത്. അതായത് അവർക്ക് പാകിസ്ഥാനിലെ I S I ചാരന്മാരുമായിട്ട് അവർക്ക് ബന്ധം ബന്ധമില്ല എന്ന് അവരുടെ വക്കീല് കോടതിയിൽ പറഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞത് ഇന്ത്യയുടെ മിലിറ്ററി രഹസ്യങ്ങൾ എൻ്റെ കക്ഷി കൈമാറിയിട്ടില്ല എന്ന് മാത്രമാണ് ഹരിയാനയിൽ കോടതിയിൽ പറഞ്ഞ. കോടതി അത് അംഗീകരിച്ചില്ല. കോടതി അവർക്ക് ബെയിൽ നിഷേധിച്ചു, ജാമ്യം നിഷേധിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വ്യക്തി കേരളത്തിൽ വന്നു, കേരള സർക്കാരിന്റെ അതിഥിയായിരുന്നു, കേരള സർക്കാർ അവരുടെ ചെല്ലും ചെലവും വഹിച്ചു എന്നുള്ളത് എത്ര നിർണായകമായ വിവരമാണ്. ശരിക്കും പറഞ്ഞാൽ മന്ത്രി വീണ ജോർജിനെതിരെ ഉയർന്ന ആരോപണങ്ങളൊക്കെ ഇത് പിന്നെ ഇത് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ അത് വളരെ അപ്രസക്തമാണെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഇത് ഒരു രാഷ്ട്രത്തിനെ മുഴുവൻ തകർക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ട് വന്ന ഒരു സ്ത്രീയെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുത്ത് സംരക്ഷണവും പൈസയും എല്ലാം കൊടുത്ത് പോകാൻ നേരം ദാ ഇതുകൂടി ഇരിക്കട്ടെ, കൈ വെച്ചേക്കൂ, ഇവിടം വരെ വന്നതല്ലേ വഴിച്ചെലവിന് ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞൊരു നല്ല തുകയും കൊടുത്തു. ഇത് ഇവിടെ ഇവിടെ സർക്കാർ വ്യക്തമാക്കേണ്ട കാര്യങ്ങൾ ഈ പിന്നെ ഞാൻ മാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ നീളുന്ന എന്തോ ഒരു ക്യാമ്പയിൻ കേരള ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ചിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ നാൽപ്പതോളം ബ്ലോഗർമാരെ ഇതിൽ പങ്കെടുപ്പിച്ചു. എന്തായിരുന്നു ഇവരെ തെരഞ്ഞെടുത്തതിന്റെ മാനദണ്ഡം? ഒന്നാമത്തെ ചോദ്യം. ഈ ജോ ഇവരെ ഒക്കെ തെരഞ്ഞെടുക്കുമ്പോൾ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു? അതായത് ഇവരുടെ മുൻകാല ചരിത്രം ചെക്ക് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും കേന്ദ്ര ഏജൻസികളോ അല്ലെങ്കിൽ അതുപോലുള്ള പോലീസിന്റെയോ റിപ്പോർട്ട് തേടിയിട്ടുണ്ടായിരുന്നോ? ആരായിരുന്നു ഈ ജ്യോതി മൽഹോത്രയെ പിന്നെ കോണ്ടാക്ട് ചെയ്ത് കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ജ്യോതി മൽഹോത്രയെ പിന്നെ സമീപിച്ച അല്ലെങ്കിൽ അവരെ ബന്ധപ്പെട്ടത് ആരായിരുന്നു? ആരാ ആർക്കാണ് ഇവരെ കൊണ്ടുവരാനുള്ള താല്പര്യം ഉണ്ടായിരുന്നത്? കേരളത്തിൽ വന്ന ശേഷം അവരാരൊക്കെ ആയിട്ടാണ് സംസാരിച്ചത്, ബന്ധപ്പെട്ടത്? കൃത്യമായി അവരുടെ യാത്രയുടെ രേഖകൾ സർക്കാരിന്റെ കയ്യിൽ കാണണമല്ലോ. കാരണം സർക്കാരിന്റെ ചെലവിൽ വന്ന ഒരാള് സർക്കാർ തന്നെ ഏർപ്പെടുത്തിയ വാഹനത്തിലായിരിക്കണം പോയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരാരെയൊക്കെ കണ്ടു, എവിടെയൊക്കെ പോയി എന്നുള്ളതിന് വ്യക്തമായിട്ട് രേഖകളുണ്ടോ? ഉണ്ടെങ്കിൽ അത് പുറത്തു വിടണം.